ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആറാം ഘട്ട വോട്ടെടുപ്പിനുള്ള പരസ്യ പ്രചാരണം ഇന്ന് അവസാനിക്കുകയാണ്. ആറ് സംസ്ഥാനങ്ങളിലും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി അൻപത്തിയെട്ട് മണ്ഡലങ്ങളിലാണ് മറ്റന്നാൾ വോട്ടെടുപ്പ് നടക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഹരിയാനയിലെയും പഞ്ചാബിലെയും പ്രചാരണ റാലികളിൽ പങ്കെടുക്കുന്നുണ്ട്. ബൽറാം നെടുങ്ങാടി വിശദാംശങ്ങൾ നൽകും. ഗുഡ് മോർണിംഗ് ബൽറാം, വിവരങ്ങൾ.
Good morning S K N. അത്യന്തം വാശിയേറിയ ലോക്സഭാ തിരഞ്ഞെടുപ്പ് അവസാന ലാപ്പിലേക്ക് കടക്കുകയാണ്. ഇനി ആറാം ഘട്ടമാണ് ആ, നടക്കാനുള്ളത്. ആറാം ഘട്ടത്തിൽ ആ, ത- രാജ്യ തലസ്ഥാനമായ ഡൽഹി അടക്കമുള്ള മണ്ഡലങ്ങൾ, ഡൽഹിയെ കൂടാതെ ജമ്മു കശ്മീർ, ബീഹാർ, ജാർഖണ്ഡ്, ആ, പശ്ചിമ ബംഗാൾ, ഉത്തർപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിലാണ്, ഈ ആ, ഒഡീഷയിലും ആ, നടക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ആറ് സംസ്ഥാനങ്ങളിലും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമാണ് ആ, ആ, ര- ഏ, ആറാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. ആ, പ്രചാരണം ഇന്ന് ഏറ്റവും അവസാന ദിവസമാണ്. പ്രചരണം അവസാനിക്കുന്ന ഒരു തിരക്കിലാണ് രാഷ്ട്രീയ നേതാക്കളെല്ലാം തന്നെ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ആ, ഹരിയാനയിൽ ആ, ഹരിയാനയിലും ആ, തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. അവിടെ പ്രചാരണ ആ, റാലിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം പഞ്ചാബിലും അദ്ദേഹം എത്തുന്നുണ്ട്. രാഹുൽ ഗാന്ധി ഇന്ന് ഡൽഹിയിലാണ്. ഡൽഹിയിൽ പ്രചരണം അവസാനിക്കുന്ന ആ, അവസാനഘട്ട കൊട്ടിക്കലാശത്തിലാണ് രാഹുൽ ഗാന്ധി രണ്ട് പ്രചരണ റാലികളിൽ മംഗോൾപുരിയിലും ആ, ദിൽഷാദ് ഗാർഡനിലുമായി പങ്കെടുക്കുന്നത്. ആ, ഈ രണ്ട് ആ, പ- ആ, മുന്നണികളും ഒരേപോലെ തന്നെ വിജയസാധ്യതകൾ അവകാശപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഇത്തവണത്തേതും എന്ന് ആ, ശ്രദ്ധേയമാണ്. ഒ- ഒട്ടേറെ നേതാക്കൾ ഈ ആറാം ഘട്ടത്തിലും ആ, മത്സരരംഗത്തുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമാണ്. മുൻ മുഖ്യമന്ത്രിമാരായ മനോഹർലാൽ ഖട്ടാർ, ഒപ്പം തന്നെ ജമ്മു കശ്മീർ മുൻ മുഖ്യമന്ത്രി ആ, പ- മെഹബൂബ മുഫ്തി അടക്കമുള്ളവർ, കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ, ബി ജെ പി ദേശീയ വക്താവ് സംബിത് പാത്ര, കൂടാതെ മലയാളികൾക്കുൾപ്പെടെ സുപരിചിതനായ ആ, കനയ്യകുമാർ ഡൽഹി ആ, നോർത്ത് ഈസ്റ്റ് മണ്ഡലത്തിൽ ആ, മത്സരിക്കുന്നുണ്ട്. സോമനാഥ് ഭാരതി ആ, മത്സരിക്കുന്നുണ്ട്. മുൻ കേന്ദ്രമന്ത്രി മനേക ഗാന്ധി ആ, ഉത്തർപ്രദേശിലെ സുൽത്താൻപൂരിൽ മത്സരിക്കുന്നു. ഇത്ത- ആ, ഈ ഘട്ടത്തിലും ഒട്ടേറെ ഏ, ഏ, പ്രമുഖർ മത്സരരംഗത്തുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമാണ്. എന്തായാലും ആ, ഇന്ന് ആ, ഈ വോട്ടെടുപ്പിനുള്ള ഒരുക്കങ്ങൾ ഇന്ന് ആരംഭിക്കും. മണ്ഡലങ്ങളിലേക്കുള്ള അല്ലെങ്കിൽ പോളിംഗ് ബൂത്തുകളിലേക്കുള്ള ഉദ്യോഗസ്ഥരുടെ ഏ, ആ, നീക്കം ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ ആ, ഇന്നു മുതൽ തന്നെ ആരംഭിക്കുകയാണ്. ആ, ഈ വോട്ടെടുപ്പിനോടനുബന്ധിച്ച് ആ, സുരക്ഷാ ക്രമീകരണങ്ങളും ശക്തമാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഡൽഹി, ആ, കൂടാതെ ജമ്മു കശ്മീർ, ആ, ആ, ഹരിയാന, പശ്ചിമ ബംഗാൾ, ഉത്തർപ്രദേശിന്റെ ആ, കിഴക്കൻ മേഖല തുടങ്ങിയ ഇടങ്ങളിലെല്ലാം തന്നെ ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങൾക്കുള്ള നിർദ്ദേശം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുണ്ട്. എന്തായാലും ആറാം ഘട്ടം കൂടി പൂർത്തിയാകാൻ ഒരുങ്ങുകയാണ്. അതിൽ അവസാന ആ, പ്രചാരണ ദിനമാണ് ഇന്ന്. S K N.
Okay, thank you Balram Nedungadi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.